ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് റാഗിയുടെ അവിൽ വെച്ചിട്ട് നല്ലൊരു ഉപ്മാവ് ഉണ്ടാക്കാം. ഇത് റാഗിയുടെ അവിലാണ്. ഇത് വെറുതെ കഴിക്കാനും നല്ല സ്വാദുള്ള ഒരു അവിലാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് പുട്ടും ഉപ്മാവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കഴുകി ഞാൻ വൃത്തിയാക്കി എടുക്കട്ടെ. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് കുതിരാൻ വെക്കണം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് കുതിരാൻ വെക്കുക. ഞാൻ ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇത് മൂത്ത് വരുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് നമുക്ക് ചേർത്ത് കൊടുക്കണം. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത ഇതാണ് കേട്ടോ. ഞാൻ ഉഴുന്ന് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇത് ദേഹത്തേക്ക് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഒന്ന് ചൂടാക്കി എടുത്തതാണ്. അടുപ്പിൻ്റെ കല്ലിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവയെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് ഒരു വലിയ സൈസ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒന്ന് നല്ലപോലെ ഒന്ന് വാടിക്കിട്ടണം. ചെറുതായി അരിഞ്ഞതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് വാടിക്കിട്ടും. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാടിക്കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിൽ ഉപ്പുണ്ടോ നോക്കുകയാണ്. അപ്പോൾ ഉപ്പ് എല്ലാം പാകത്തിനുണ്ട്. നമ്മുടെ റാഗിയുടെ അവിൽ നമ്മൾ നനച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മൾ അധികം ചേർക്കണില്ല. ഞാനൊരു രണ്ട് ടീസ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റാഗിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരാത്തതാണ്. ഈ ചെറിയ ധാന്യത്തിന് അത്രയും ഗുണങ്ങളുണ്ട്. നമ്മൾ കുഞ്ഞു മക്കൾക്കെല്ലാം കുറുക്കാക്കിയിട്ട് ഈ റാഗി കൊടുക്കാറുണ്ടല്ലോ. ഇതിന് പഞ്ഞപ്പുല്ല്, മുത്താറി എന്നൊക്കെ പറയാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മുത്താറി എന്നാണ് ഇതിനെ പറയാറ്. ഇതിൽ കാൽസ്യവും പൊട്ടാസ്യമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകൾ ഇത് പൊതുവെ ഒരു ദിവസം ഒരു നേരം കഴിക്കണത് നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കുറവ് നമുക്ക് നികത്താൻ പറ്റും. മാത്രമല്ല ഈ രക്തക്കുറവുള്ള അവർക്കൊക്കെ ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കാം. കാരണം ഇരുമ്പ് സത്തൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൽ കൊഴുപ്പ് വളരെ കുറവാണ്. നാരുക്കൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ ഗുണമാണ്. പിന്നെ ഇത് പെട്ടെന്ന് ദഹിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കാക്കിയിട്ടൊക്കെ കൊടുക്കണത്.
ഇപ്പോൾ റാഗിയുടെ അവിൽ കിട്ടിയില്ലെങ്കിലും റാഗി പൊടിയായാലും നമ്മൾ എന്ത് വിഭവങ്ങളായിട്ടും നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് കുറുക്കാക്കിയിട്ടെങ്കിലും ഒരാഴ്ചയിൽ നാല് ദിവസമൊക്കെ ഉപയോഗിക്കാം. എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കുറവൊക്കെ നമുക്ക് നികത്താൻ പറ്റും. അപ്പം നമ്മുടെ റാഗിയുടെ അവിൽ വെച്ചുള്ള ഉപ്പുമാവ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ കളറല്ല ഉണ്ടാവുക, കുറച്ചുകൂടെ ചൂടാറുമ്പോൾ നല്ലൊരു ഡാർക്ക് കളർ വരും. അപ്പോൾ അതാ നമ്മുടെ റാഗി അവിൽ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് മാത്രമല്ല, പായസവും പുട്ടും ഒക്കെ നമ്മൾക്ക് ഇതിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ണിയപ്പം ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ അരി കൊണ്ടൊക്കെ എന്തൊക്കെ ഉണ്ടാ വിഭവങ്ങൾ ഉണ്ടാക്കുന്നോ അതെല്ലാം ഇതിലും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു അവിലാണ്, ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.